ജില്ലയിൽ തന്നെ ഈ രാസലഹരിക്ക് അടിമയായിട്ടുള്ള ആളുകൾ രണ്ട് കൊലപാതകമാണ് നടത്തിയത്, അല്ലേ? ഒരാൾ സ്വന്തം അമ്മയെയാണ് കഴുത്തറുത്തത്. രാസലഹരിക്ക് അടിമയായ ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത് കൊന്നിട്ട് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോൾ എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷ ഉമ്മക്ക് കൊടുത്തെന്നാ പറഞ്ഞത്, അല്ലേ? TV കണ്ടിനാ? കണ്ടിനാ? ആ വാർത്ത അറിഞ്ഞവരുന്നോ യുവക്ക് അമ്മമാര്? ആ വാർത്ത ഇങ്ങനെ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് കണ്ടോ ചേട്ടാ?
വളരെ കുറവാ, ഇവിടെ ആൾക്കാർ കുറവല്ലേ?
കണ്ടോ? വീട്ടിൽ TV ഇല്ല, എല്ലാവരുടെ വീട്ടിലും TV ഇല്ലേ?
എല്ലാം സീരിയൽ വെക്കും, എല്ലാം സീരിയൽ വെച്ചിരിക്കും ബാബു, എല്ലാം സീരിയൽ വെച്ചിരിക്കും.
ഇല്ലേ? ഇത്ര ആളെ കണ്ടേ. ഇവിടെ കോഴിക്കോട് നമ്മുടെ തൊട്ടടുത്ത് താമരശ്ശേരിയിലാണ് ഒരു രാസലഹരിക്ക് അടിമയായ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ, ആ ഉമ്മയോ ഉമ്മയ്ക്ക് ക്യാൻസർ രോഗിയാണ്. ഈ മകനെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഉമ്മ, ക്യാൻസർ രോഗിയായ ഉമ്മ അടുത്ത ഹോട്ടലിൽ പണിക്ക് പോവുകയാണ്. ആ ഉമ്മയെയാണ് ഈ രാസലഹരിക്ക് അടിമയായ ചെറുപ്പക്കാരൻ, വഴിതെറ്റിയ ചെറുപ്പക്കാരൻ കഴുത്തറത്ത് കൊന്നിട്ട് നമ്മളിൽ ആരും അറിഞ്ഞില്ല. വീട്ടിൽ TV വെച്ചാൽ വാർത്ത വെക്കൂല, പത്രം വെച്ചാൽ തുറന്നു നോക്കൂല, പിന്നെ ഇതൊക്കെ അറിയാം. അതേ താമരശ്ശേരിയിൽ തന്നെയാണ് രണ്ടാഴ്ചകൾക്ക് മുമ്പ് 23 വയസ്സുള്ള സുന്ദരിയായ തൻ്റെ ഭാര്യയെ 29 വയസ്സുള്ള ചെറുപ്പക്കാരൻ എന്താക്കിയേ? അറിഞ്ഞില്ല? അറിയില്ല. ശിബില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്.
അതൊക്കെ അടുത്താ രണ്ടാഴ്ച.
ഇവിടെ തന്നെ രണ്ടാഴ്ചയായിട്ടുള്ളൂ.
അറിഞ്ഞവരും അറിയാത്തവരൊന്നും നന്നല്ല.
അപ്പോ അറിയണം, അറിഞ്ഞില്ല എന്നാണ് കുട്ടികളിലോ.
അതെല്ലാം അറിഞ്ഞല്ലേ നമ്മൾ.
അപ്പോ ഇത്രമാത്രം ഭയങ്കരമായ, നമുക്കറിയാം, ഈ ഇതിൻ്റെ ഉപയോഗം മൂലം ഇത് ആദ്യം ഇവർക്ക് നല്ല, ഉപയോഗിക്കുന്ന ആളുകൾക്ക് എന്തിട്ടും നല്ല സ്റ്റാമിനയും ഓർമ്മശക്തിയും ഇതൊക്കെ കിട്ടും. പക്ഷെ പിന്നീട് പിന്നീട് ഇത് കിട്ടാതെ ആവാത്ത സ്ഥിതി വരും. അങ്ങനെ വരുമ്പോൾ അവർ ഇതിൻ്റെ കാരിയർമാരാവും, വിൽപ്പനക്കാരാവും ഒക്കെയായി മാറുന്നു. ഒരുപിടി ഒന്നല്ല, ഒരു നല്ലൊരു ശതമാനം ആളുകൾ ഈ മയക്കുമരുന്നിന് അടിമയായിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഈ സമൂഹത്തിലെ പിടികൂടിയിരിക്കുന്ന ഒരു മാരകമായ ഒരു വിപത്ത്, ആ വിപത്തിൽ നിന്നൊക്കെ തന്നെയും രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഗുരുദർശനമാണ്. ഗുരുദർശനത്തിൻ്റെ ശീതളച്ചായയിലേക്ക് കടന്നിരിക്കുക, ഗുരുവിനെ അറിയാൻ ശ്രമിക്കുക, ഗുരു പറഞ്ഞത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ആ ഗുരു വളരെ വ്യക്തമായി വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അന്ന് തന്നെ ഗുരുദേവൻ പറഞ്ഞിരുന്നു, അന്നുണ്ടായിരുന്ന കേരളം എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും തെങ്ങുണ്ട്, എല്ലാ വീട്ടിലെ തെങ്ങും എല്ലാവരും ചെത്തും, ചെത്തി അവർ തന്നെ കുടിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഗുരു ഇവിടെ അവതരിച്ചത്. അന്നാണ് ഗുരു ചെത്തരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞത്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, ഉപയോഗിക്കരുത്. അന്നത്തെ ഏറ്റവും വലിയ ദുരന്തം മദ്യമായിരുന്നുവെങ്കിൽ ഇന്ന് മദ്യം എത്രയോ ഭേദമെന്ന് വേണമെങ്കിൽ പറയാം. ലഹരിയിൽ വളരെ താണ സാധനമാണ്. പക്ഷെ രാസലഹരി എന്ന് പറയുന്നത് ഇത് കൃത്യമായി ഉപയോഗിച്ച് തുടർച്ചയായി, അത് അധികമൊന്നും ഉപയോഗിക്കണം, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴേക്കും ഇതിന് അടിമയാവും.
ഇതിനടിമയാകും. ഇന്നലത്തെ ടിവിയിൽ നിങ്ങൾ വാർത്ത കണ്ടില്ലേ? ഇടുക്കിയിലുള്ള കണ്ണൂരുള്ള രണ്ട് പെൺകുട്ടികൾ, രണ്ട് യുവതികൾ പോയി, രണ്ടാളാ പോയത് അല്ലേ? കണ്ടില്ലേ? ഫോൺ വിളിക്കുമ്പോൾ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇയാളാടിയാ നോക്കുമ്പോൾ ഒരു റൂം ഒരു സ്ഥലത്ത് പോയി ഒരു വേറെ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് അവരവിടുന്ന് രാസലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചപ്പോൾ നോക്കുമ്പോൾ എന്താണ് ഇവരിതിന്റെ സ്ഥിരം പെൺകുട്ടികൾ, നല്ല യൗവനയുക്തയായ സുന്ദരികളായ ചെറുപ്പക്കാരികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ഹൈസ്കൂളിൽ 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഒക്കെയാണ് ഇതിന് അടിമകളായി മാറുന്നത്. ഈ അവസരത്തിൽ നമ്മളെ വലിയ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ ഈ സമൂഹം നിലനിന്നാൽ മാത്രമല്ലേ ഇതുണ്ടാക്കിയ കാര്യമുള്ളൂ. മാതോട്ടാ ഗുരുമന്ദിരം ഉണ്ടാക്കിയിട്ട് അടച്ചിട്ട് ആൾ വേണ്ട, എല്ലാം മരിച്ചു തീർന്ന കാര്യമുണ്ടോ? മാതോട്ടാ ഉണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് ഈ സാമൂഹ്യ വിപത്തിനെ നേരിടാൻ ഏറ്റവും വലിയ കവചം എന്ന് പറയുന്നത് ഗുരുവാണ്, ഗുരുവിന്റെ ദർശനമാണ്, ഗുരുവിന്റെ ഉപദേശങ്ങളാണ്. അതിനോട് ചേർന്ന് നിന്നില്ല എങ്കിൽ നമ്മളെ വീട്ടിലെ എല്ലാ ചെറുപ്പക്കാരും കുട്ടികളും വഴിതെറ്റിപ്പോകും. ഒരു സംശയവും വേണ്ട. നമ്മളെയൊക്കെ വീടുകളിലെ കുട്ടികൾ സ്കൂൾ പൂട്ടി വെക്കേഷനാണ്. കുട്ടികളുടെ ഇവിടെ തന്നെ എന്നോട് സ്വീകരിക്കുന്നത് ഞാൻ കഴിഞ്ഞു. ഓനെ വന്നാൽ ചോദിച്ചു അവിടെ പോയി മോളങ്ങാനുണ്ടെന്ന് പറഞ്ഞു എന്നോട്. ഏതേ മോളങ്ങാനുണ്ട്. നമ്മൾ അവരുടെ ശ്രദ്ധയെ കുറഞ്ഞ് പോകാൻ പാടില്ല. നമ്മൾ പേടിയാണ്, തീയാണ് മക്കൾ.